Welcome to Movie Brand. പ്രേക്ഷകരും സിനിമാ പ്രേമികളും മാധ്യമങ്ങളും ഒന്നടങ്കം ആഘോഷിച്ച വിവാഹമായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ചടങ്ങുകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അവസാനിച്ചത്. മലയാള സിനിമയിലെ മെഗാസ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം അണിനിരന്ന വിവാഹ മാമാങ്കം ആഴ്ചകൾക്ക് മുൻപേ തന്നെ തുടങ്ങിയിരുന്നു. ഇപ്പോഴിതാ മാളവികയുടെ വിവാഹത്തിന് നയൻതാര കൊടുത്ത സമ്മാനത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. എന്നാൽ നയൻതാരയെ മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും കണ്ടില്ലല്ലോ എന്നാണ് പലരും ചോദിക്കുന്നത്. മാളവികയുടെ വിവാഹത്തിൽ മൂന്നിടത്തായി നടന്ന പരിപാടികളിൽ എവിടെയും നയൻതാരയെയോ ഭർത്താവ് വിഘ്നേഷ് ശിവനെയോ ആരും കണ്ടിട്ടില്ല. പ്രചരിച്ച വീഡിയോകളിലോ ഫോട്ടോകളിലോ ഇവരെ കണ്ടവരുമില്ല. എന്നാൽ നയൻതാര മാളവികയുടെ വിവാഹത്തിന് രാവിലെ തന്നെ എത്തിയെന്നും ഒപ്പം വിഘ്നേഷ് ശിവനും ഉണ്ടായിരുന്നുവെന്നും നയൻസ് മാളവികയ്ക്ക് വലിയൊരു സമ്മാനം നൽകിയെന്നുമാണ് പ്രചാരണം. ഡെൻമാർക്കിലെ നയൻസിന്റെ വില്ലയുടെ താക്കോലും വിമാന ടിക്കറ്റുകളും മാളവികയ്ക്കും വരനും സമ്മാനമായി നൽകിയെന്നാണ് പ്രചാരണം. കാളിദാസാണ് നയൻസിനൊപ്പം സമ്മാനം നൽകവേ ഉണ്ടായിരുന്നതെന്നുമാണ് പ്രചാരണം. സ്വന്തമായി പ്രൈവറ്റ് ജെറ്റ് പോലും ഉള്ളയാളാണ് നയൻതാര. നാട്ടിൽ വീടുകളും വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി സ്വത്തുക്കളുടെ ഉടമയായ നയൻതാരയ്ക്ക് വിദേശത്ത്, പ്രത്യേകിച്ച് ഡെൻമാർക്കിൽ സ്വന്തമായ ഒരു വില്ലയുള്ള കാര്യം എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വിവാഹം നടന്ന ദിവസം നയൻസ് കേരളത്തിൽ വന്നതായും എവിടെയും വിവരമില്ല. സോഷ്യൽ മീഡിയയിൽ മില്യൺ കണക്കിന് വ്യൂസ് നേടി പ്രചരിക്കുന്ന ഈ വിവരത്തിന് അടിസ്ഥാനമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അത്യാഡംബരം വിവാഹം തന്നെയായിരുന്നു മാളവികയുടേത്. ഇക്കഴിഞ്ഞ മെയ് 3-ന് ഗുരുവായൂർ വെച്ച് നടന്ന ലളിതമായ വിവാഹം ഒഴിച്ചാൽ ബാക്കി ചടങ്ങുകളും റിസപ്ഷനുകളുമെല്ലാം അത്യാഡംബരം തന്നെയായിരുന്നു. അച്ഛൻ ജയറാമിന്റെ മടിയിലിരുത്തിയാണ് മാളവികയുടെ കഴുത്തിൽ വരൻ നവനീത് താലി കെട്ടിയത്. മാളവികയുടെ മേക്കപ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയാണ് ഗുരുവായൂരിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്കായി മാളവിക തിരഞ്ഞെടുത്തത്. തമിഴ് സ്റ്റൈലിലുള്ള മടിസാരി രീതിയിലാണ് സാരി ഡ്രേപ്പ് ചെയ്തത്. ഗോൾഡൻ നിറത്തിലുള്ള കസവും ലൈനുകളും ചേർന്ന ചുവപ്പ് സാരിയാണ് മാളവികയുടേത്. സാരിയുടെ ബ്ലൗസിലും സിമ്പിൾ ഡിസൈനാണ് നൽകിയത്. പ്ലെയിൻ ചുവപ്പ് നിറത്തിലുള്ള ബ്ലൗസിൽ നെക്കിലും സ്ലീവിലും ഡിസൈൻ നൽകി. ട്രഡീഷണൽ ലുക്കിലുള്ള സ്ലീവിലെ ഡിസൈനാണ് ബ്ലൗസിന്റെ ഹൈലൈറ്റ്. ആക്സസറീസിന്റെ കാര്യത്തിലും മിതത്വം പാലിക്കാൻ മാളവിക ശ്രമിച്ചിട്ടുണ്ട്. രണ്ട് മാലകൾ ഒരുമിച്ച് സ്റ്റൈൽ ചെയ്ത് ഒരു ഹെവി ചോക്കറിന്റെ ലുക്ക് നൽകാനാണ് ശ്രമിച്ചത്. പരമ്പരാഗതമായ രീതിയിലുള്ളതാണ് ആക്സസറികളെല്ലാം. കാലിലും ആക്സസറീസ് നൽകിയിട്ടുണ്ട്. ട്രഡീഷനും സിംപ്ലിസിറ്റിയും നിറയുന്ന മാളവികയുടെ മേക്കപ്പിനും കയ്യടി ഉയരുന്നുണ്ട്. Celebrity makeup artist Vikas VKS ആണ് മാളവികയുടെ ലുക്കിന് പിന്നിൽ. പിന്നിട്ട മുടിയിൽ സിമ്പിൾ രീതിയിലാണ് മുല്ലപ്പൂ സ്റ്റൈൽ ചെയ്തത്. കസവും മുണ്ടും മേൽമുണ്ടും ധരിച്ചാണ് നവനീത് എത്തിയത്. നവനീതിന്റെ മേൽമുണ്ടിന്റെ പിൻഭാഗത്ത് മ്യൂറൽ പെയിന്റിങ്ങും നൽകിയിട്ടുണ്ട്. വിരുന്നിലും തികച്ചും വ്യത്യസ്ത ലുക്കിലാണ് മാളവികയെ കാണാൻ സാധിച്ചത്. പത്മാവതിലെ ദീപികയുടെ ലുക്കിനോട് സമാനമായ രീതിയിലായിരുന്നു malavika jayaram ഒരുങ്ങിയത്. പർപ്പിൾ സാരിയും നെറ്റിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കി. വൈറ്റും ഗോൾഡും കലർന്ന ഷെർവാണിയായിരുന്നു വരൻ നവനീതിന്റെ വേഷം.